അവരെ വാദം നന്മയ്ക്ക് ക്ഷണിച്ചാൽ മതി, തിന്മ സ്വാഭാവികമായും ഇല്ലാതായിക്കൊള്ളും. മാത്രമല്ല തിന്മയെക്കുറിച്ച് പറഞ്ഞാൽ ആളുകൾക്ക് അത് ഇഷ്ടപ്പെടുകയില്ല, ആൾക്കിടയിൽ അതിൻ്റെ പേരിൽ ഭിന്നിപ്പുകളുണ്ടാവും, അതുകൊണ്ടത് പറയേണ്ടതില്ല.
ഈ തബ്‌ലീഗ് ജമാഅത്തിൻ്റെ ലോക ആസ്ഥാനമാണ് നിസാമുദ്ദീനിലുള്ള അവരുടെ പള്ളി. ഈ നിസാമുദ്ദീനിലുള്ള അവരുടെ പള്ളിയുടെ തൊട്ടൊപ്പമാണ് നിസാമുദ്ദീൻ ദർഗ ഉള്ളത്. ഇവിടെ ജമാഅത്തിന് വരുന്നവരിൽ നല്ലൊരു വിഭാഗം ആളുകളും ഈ ദർഗയിൽ പോകും. ദർഗയിൽ പോകുന്നത് മാത്രമല്ല, അവിടെ പുഷ്പാർച്ചന നടത്തും, സുജൂദ് ചെയ്യും ഒക്കെ ഉണ്ട്.
അതാണ് നമ്മൾ നേരത്തെ പറഞ്ഞ അഖീദ പഠിപ്പിക്കുന്നില്ല.
അപ്പോൾ എന്നാൽ ആ ചെയ്യുന്നത് ശിർക്കാണ്, അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ പിന്നെ നിസ്കരിച്ചിട്ട് കാര്യമില്ല, ഈ ദഅവത്ത് നടത്തിയിട്ട് കാര്യമില്ല എന്നുള്ള ആ ഒരു സംഭവം ഒരു നിലക്കും ഇവർ മിണ്ടിപ്പോകുന്നില്ല.
നമുക്ക് അറിയാം, നമ്മുടെ നാട്ടിൽ ഒരുപാട് പിന്നെ കൂട്ടായ്മകൾ, സംഘടനകളൊക്കെ മുസ്ലിം സമൂഹത്തിൻ്റെ അകത്ത് തന്നെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പലപ്പോഴും ആ വിഭാഗത്തിൽ ഇപ്പോൾ ഈ തബ്‌ലീഗ് ജമാഅത്തിൻ്റെ ആളുകൾ പൊതുവേ ഒരു ആളുകൾക്കിടയിൽ പിന്നെ അവർ വലിയ പ്രശ്നക്കാരല്ല, അവരിങ്ങനെ ഒരു പിന്നെ തർക്കങ്ങളും കാര്യങ്ങളൊന്നും ഇല്ലാതെ ഒരു വളരെ സൗമ്യമായി സംസാരിച്ച് പോകുന്ന ചില ആളുകളാണ് എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ മഹത്വവൽക്കരിക്കുന്ന നമ്മൾ കാണാറുണ്ട്. ശരിക്ക് അവരുടെ ഒരു ആദർശ അടിത്തറ എന്താണ് എന്ന് സമൂഹം പലപ്പോഴും പഠിക്കാറില്ല. അവർക്ക് അങ്ങനെ ഒരു പ്രമാണത്തിൻ്റെ പിൻബലോ അങ്ങനെ തെളിവുകളോ ഉണ്ടോ ശരിക്ക്?
തീർച്ചയായും സാധാരണക്കാരായ ആളുകൾ പലപ്പോഴും ചോദിക്കുന്നത് എന്താണ് തബ്‌ലീഗ് ജമാഅത്തിന് കുഴപ്പം? അവരാരും ശല്യപ്പെടുത്തുന്നില്ല, അവർക്ക് വേറെ പ്രത്യേകിച്ച് പ്രശ്നങ്ങളില്ല, അവർ ശബ്ദകോലാഹലം ഉണ്ടാക്കുന്നില്ല, അവർക്കെന്താണ് പ്രശ്നം എന്ന് ചോദിക്കുന്നുണ്ട്. പ്രമാണങ്ങളെ മുമ്പിൽ വെച്ചുകൊണ്ടും നരകസ്വർഗത്തെ കൃത്യമായി മനസ്സിലാക്കിക്കൊണ്ടും ഇതിനെ ഉൾക്കൊള്ളാൻ ശ്രമിക്കുന്ന ആളുകളെ സംബന്ധിച്ച് ധാരാളം പ്രശ്നങ്ങൾ നിറഞ്ഞ ഒരു സംഘമാണ് തബ്‌ലീഗ് ജമാഅത്ത് എന്നുള്ളത്.
തബ്ലീഗ് ജമാഅത്ത്
മാത്രമല്ല തബ്‌ലീഗ് ജമാഅത്തിനെ കുറിച്ച് താക്കീത് ചെയ്യാൻ വേണ്ടി മാത്രം എഴുതപ്പെട്ട ഗ്രന്ഥങ്ങൾ അറബിയിലും ഉറുദുവിലും അടക്കമുള്ള ധാരാളം ഗ്രന്ഥങ്ങൾ ഈ വിഷയത്തിൽ മാത്രം അഹ്ലുസുന്നയുടെ പണ്ഡിതന്മാർ രചിച്ചതായി നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. എന്താണ് തബ്ലീഗിന് കുഴപ്പം? ധാരാളം കുഴപ്പങ്ങളുണ്ട്. ഒരു 10 പോയിന്റ് ഏറ്റവും ചുരുക്കി നമുക്കതിൽ പറയാൻ പറ്റും. എന്താണ് പ്രശ്നം എന്ന് ചോദിച്ചാൽ ഇതൊക്കെയാണ് അവർക്കുള്ള കുഴപ്പം എന്ന് പറയാൻ. ഒന്നാമതായി, തബ്‌ലീഗ് ജമാഅത്ത് അഹ്ലുസുന്നയുടെ ശരിയായ അഖീദയെ പഠിക്കുകയോ പ്രൊമോട്ട് ചെയ്യുകയോ അത് ഉൾക്കൊള്ളുന്നു എന്ന് സ്വയം അവകാശപ്പെടുകയോ പോലുമോ ചെയ്യുന്നില്ല. ഏറ്റവും അടിസ്ഥാനം അഖീദയാണല്ലോ. അപ്പം അഹ്ലുസുന്നയുടെ അഖീദയാണ് ശരിയായ അഖീദ, അഹ്ലുൽ ബിദഇന്റെ അഖീദ തെറ്റായ അഖീദയാണ്.
അഖീദയാണ്,
അപ്പോൾ അഹ്ലുസുന്നയുടെ അഖീദ പഠിക്കുക, അത് പഠിപ്പിക്കുക, അത് പ്രചരിപ്പിക്കുക, അത് വിശ്വസിക്കുക, അത് സ്വയം അവകാശപ്പെടുക എന്നത് ഏറ്റവും വലിയ ഒരു ഇസ്സത്തുള്ള കാര്യമാണ്. തബ്‌ലീഗ് ജമാഅത്തെക്കുറിച്ച് അഖീദ എന്ന വിഷയം തന്നെ അവരുടെ അജണ്ടയിലില്ല.
ചർച്ചയിലില്ല.
അങ്ങനത്തെ ഒരു വിഷയമോ അങ്ങനത്തെ ഒരു പഠനമോ ആ രീതിയോ അവർക്കില്ല. അതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത് പണ്ഡിതന്മാർ തന്നെ എണ്ണി പറഞ്ഞ് കാണാം. ഒന്ന്, രണ്ടാമത് അവർ പറഞ്ഞത് ശറഇയായ അറിവുകൾ സമ്പാദിക്കുന്നിടത്ത് അവർ ഒട്ടും അതിന് വില കൽപ്പിക്കുന്നില്ല. ദീന് പഠിക്കുക അത് പ്രധാനമാണ്, ദീനിലേക്ക് ക്ഷണിക്കുന്നത് പ്രധാനം തന്നെയാണ്. പക്ഷേ അതിന് മുമ്പുണ്ടാവേണ്ട ഫർളായ കാര്യമാണ് ദീന് പഠിക്കുക എന്നത്. ദീന് പഠിക്കുക, പഠിപ്പിക്കുക എന്നത് അവരുടെ അജണ്ടയിലില്ല. അതുകൊണ്ട് തന്നെ തബ്‌ലീഗ് ജമാഅത്തിൽ പൊതുവെ പണ്ഡിതന്മാർ കാണാൻ കഴിയില്ല. ധാരാളമായി പഠിച്ചവർ, പഠിച്ചുകൊണ്ടിരിക്കുന്ന, പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന അങ്ങനത്തെ പണ്ഡിതന്മാർ എന്ന് പറയാവുന്നവർ അവർക്കിടയിൽ പൊതുവെ താരതമ്യേന കുറവാണ്. എന്നാൽ എല്ലാവരും ഇറങ്ങുന്നു. ഇന്നലെ വരെ ഒന്നുമല്ല നടന്ന ഒരാളും ഇന്ന് മുതൽ മാറി വരെ കൂടെ കൂടിക്കഴിഞ്ഞാൽ നേരെ അവരും ഇറങ്ങുന്നത് ദഅവത്തിന്. അല്ലാതെ ദീനു പഠിക്കുക, അഖീദ പഠിപ്പിച്ചു കൊടുക്കാം, ദീനിൻ്റെ അസ്ലിയായ മസ്അല പഠിപ്പിച്ചു കൊടുക്കാം, അത്തരമൊരു സംവിധാനം തന്നെ അവർക്കില്ല. അതാണ് രണ്ടാമത്തെ ഒരു പ്രശ്നമായി അവരെക്കുറിച്ച് എടുത്തു പറയുന്നത്. മൂന്നാമത്, വിശുദ്ധ ഖുർആൻ്റെ പല വചനങ്ങളെയും പ്രവാചകൻ്റെ വചനങ്ങളെയും മുൻഗാമികൾ ആരും പറയാത്ത സ്വന്തമായ ചില വ്യാഖ്യാനങ്ങൾ പറഞ്ഞ് തങ്ങളുടെ ഈ വക പല രീതികൾക്കും തെളിവായി അവർ കൊണ്ടുനടക്കുന്നു. ഉദാഹരണമായി അള്ളാഹുവിൻ്റെ മാർഗത്തിൽ പുറപ്പെടണം എന്ന് പറയുന്ന കുറേ ആയത്തുകൾ കാണാം. അത് യുദ്ധരംഗത്തേക്ക് ഇറങ്ങാനുള്ള ആഹ്വാനമാണ് ആയത്തുകൾ മുഴുവനും. അതെല്ലാം ഇവർ നിശ്ചയിക്കുന്ന ഈ പുറപ്പെടലിന് തെളിവായി കൊണ്ടുവരുന്നു. ജിഹാദ് എന്ന് പറഞ്ഞാൽ ഈ പുറപ്പെടലാണ് എന്നവർ വാദിക്കുന്നു. അങ്ങനെ പല ആയത്തിനെയും ഹദീസിനെയും ഈ തരത്തിലേക്ക് അവർ അതിനെ മാറ്റിക്കൊണ്ടുവരാൻ അവർ ശ്രമിക്കുന്നുണ്ട്. അതാണ് മൂന്നാമത്തൊരു പ്രശ്നം. അതേപോലെ നാലാമത്, പ്രത്യേകമായ ദിവസങ്ങൾ, പ്രത്യേകമായ എണ്ണങ്ങൾ നിശ്ചയിച്ചുകൊണ്ടുള്ള പുറപ്പെടലുകളെ അതൊരു ഇബാദത്തിൻ്റെ ഭാഗമായി തഅബ്ബുദിയായി കൊണ്ട് അവർ കണക്കാക്കുന്നു. സൗകര്യത്തിൽ ഒരു പക്ഷെ നമുക്കിപ്പോൾ സ്ഥലം നിശ്ചയിക്കാം, സമയം നിശ്ചയിക്കാം, അതൊക്കെ സൗകര്യപൂർവ്വമാണ്. ഇപ്പോൾ Proof Point എല്ലാ വ്യാഴാഴ്ചയുമാണ്, രാത്രി 8:30 മണിക്കാണ്. അത് സൗകര്യം നോക്കി നിശ്ചയിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. അത് വ്യാഴാഴ്ച അസൗകര്യം തോന്നിക്കഴിഞ്ഞാൽ സ്വാഭാവികമായും ബുധനിലേക്കോ വെള്ളിയിലേക്കോ ഒക്കെ അത് മാറുകയും ചെയ്യും. റമദാനായപ്പോൾ നമ്മൾ സമയം മാറ്റി വൈകുന്നേരമാക്കി. എന്നാൽ ഇവരെ സംബന്ധിച്ചത് 4 ദിവസം ഇറങ്ങുക, 40 ദിവസം ഇറങ്ങുക, 4 മാസം ഇറങ്ങുക. അപ്പോൾ എന്താണ് ഈ 4, എന്താണ് ഈ 40? അത് നമുക്ക് സൗകര്യം അങ്ങനെയാണ് എന്നാണോ? അല്ല, ആ 40 പ്രത്യേകതയുണ്ട്. അപ്പോൾ അതിന് ചില ഹദീസുകൾ പറയും, ചില ആയത്തുകൾ ഉദ്ധരിക്കും. അതേപോലെ 4 ദിവസം, 40 ദിവസം, 4 മാസം എന്നൊക്കെ പറയുന്ന അതിന് ചില സവിശേഷത. ഒരു 39 ദിവസം പോകാന്ന് പറയില്ല, 40 ദിവസം പോകാന്നാ പറയാം. അപ്പോൾ അതിന് ചില ഈ ശരീഅത്തിൻ്റെ ഒരു മുഖം അതിനവർ നൽകുന്നു. അതോടുകൂടി അത് ബിദ്അത്തായി മാറും എന്നുള്ളതാണ്. പിന്നെ അഞ്ചാമത്തൊരു പ്രശ്നമുള്ളത്, ലഈഫും മൗലൂമായ ഹദീസുകളെ ധാരാളമായി അവർ സ്വീകരിക്കുകയും പ്രചരിപ്പിക്കുകയും ചെയ്യുന്നു. ഒരു ഹദീസ് സ്വീകരിക്കുമ്പോൾ വലിയ സൂക്ഷ്മത ആ രംഗത്ത് ആവശ്യമുണ്ട്. അള്ളാഹ് പറഞ്ഞു, റസൂല് പറഞ്ഞു എന്നൊക്കെ പറയണമെങ്കിൽ അത്ര വലിയ ബോധ്യമുണ്ടാകണം. നബി തങ്ങൾ പറഞ്ഞോ ഇല്ലെന്ന് സംശയമുള്ളത് പോലും നബിയുടെ പേരിൽ പറയാൻ പാടില്ല എന്നാണല്ലോ. എന്നാൽ അതൊന്നും പരിഗണിക്കാതെ ധാരാളം കെട്ടുകഥകൾ, ദുർബലമായ ഒരുപാട് കഥകൾ, നിർമ്മിതമായ ഒരുപാട് കഥകൾ, അതൊക്കെ ഖാല റസൂലുള്ളാഹി എന്ന് പറഞ്ഞുകൊണ്ട് പ്രചരിപ്പിക്കുന്നു.
അവരുടെ ഫലായിൽ കിതാബുകൾ എന്നറിയപ്പെടുന്ന ഗ്രന്ഥങ്ങൾ, അവരുടെ ക്ലാസ്സുകൾ ഒക്കെ ശ്രദ്ധിച്ചാൽ ധാരാളമായി ഇത്തരം വ്യാജ നിർമ്മിതമായ കഥകളെ പ്രവാചകരുടെ പേരിൽ, അള്ളാഹിൻ്റെ പേരിൽ പോലും അങ്ങനെ കഥകൾ പറയുന്നിടത്ത് ഒരു സൂക്ഷ്മതയും അവർ പാലിക്കുന്നില്ല എന്നത് അവിടെ ഏറ്റവും വലിയൊരു പ്രശ്നമായി പണ്ഡിതന്മാർ ചൂണ്ടിക്കാണിച്ച ഒന്നാണ്. ആറാമത്തൊരു പ്രശ്നം, നന്മയിലേക്ക് അവർ ക്ഷണിക്കുന്നു എന്ന് അവകാശപ്പെടുന്നു. എന്നാൽ തിന്മയെക്കുറിച്ച് അവർ ഒരിക്കലും സംസാരിക്കുകയില്ല. നന്മ കൽപ്പിക്കും, പക്ഷെ തിന്മ വിരോധിക്കുകയില്ല.
വിലോചിക്കൂല.
തൗഹീദ് എന്ന് പറയും, പക്ഷെ ശിർക്കിനെ കുറിച്ച് പറയില്ല. അതേപോലെ നന്മയിലേക്ക് ക്ഷണിക്കുക എന്ന് പറയാം, പക്ഷെ തെറ്റുകൾ കണ്ടാൽ അത് പറയേണ്ടതില്ല. അവരെ വാദം നന്മയിലേക്ക് ക്ഷണിച്ചാൽ മതി, തിന്മ സ്വാഭാവികമായും ഇല്ലാതായിക്കൊള്ളും. മാത്രമല്ല തിന്മയെക്കുറിച്ച് പറഞ്ഞാൽ ആളുകൾക്ക് അത് ഇഷ്ടപ്പെടുകയില്ല, ആൾക്കിടയിൽ അതിൻ്റെ പേരിൽ ഭിന്നിപ്പുകളുണ്ടാവും, അതുകൊണ്ടത് പറയേണ്ടതില്ല എന്നാണ് അവരുടെ വാദം. യഥാർത്ഥത്തിൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് ആരംഭിക്കുന്നത് തന്നെ ലാ ഇലാഹ, ഒരു ഇലാഹുമില്ല എന്ന് പറഞ്ഞ് നിഷേധിച്ചുകൊണ്ടാണ് പിന്നെ ഇല്ലല്ലാ സ്ഥാപിക്കുന്നത്. അപ്പോൾ അമ്റും ബിൽ മഅറൂഫ് വനഹ്യുൻ അനിൽ മുൻകർ എന്നതിൽ അമ്റും ബിൽ മഅറൂഫ് എടുക്കുന്നു, നഹ്യുൻ അനിൽ മുൻകർ എന്നത് ഒഴിവാക്കുന്നു. അമ്റും ബിൽ മഅറൂഫ് തന്നെ അവർ മനസ്സിലാക്കിയ മഅറൂഫിലേക്കാണ് അവർ ക്ഷണിക്കുന്നത്.
അതിലിപ്പോൾ ഏറ്റവും വലിയൊരു വിഷയം എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ ഈ തബ്‌ലീഗ് ജമാഅത്തിൻ്റെ ലോക ആസ്ഥാനമാണ് നിസാമുദ്ദീനിലുള്ള അവരുടെ പള്ളി. ഈ നിസാമുദ്ദീനിലുള്ള അവരുടെ പള്ളിയുടെ തൊട്ടൊപ്പമാണ് നിസാമുദ്ദീൻ ദർഗ ഉള്ളത്.
ദർഗയുടെ
ഇവിടെ ജമാഅത്തിന് വരുന്നവരിൽ നല്ലൊരു വിഭാഗം ആളുകളും ഈ ദർഗയിൽ പോകും. ദർഗയിൽ പോകുന്നത് മാത്രമല്ല, അവിടെ പുഷ്പാർച്ചന നടത്തും, സുജൂദ് ചെയ്യും ഒക്കെ ഉണ്ട്.
അതാണ് നമ്മൾ നേരത്തെ പറഞ്ഞ അഖീദ പഠിപ്പിക്കുന്നില്ല.
അപ്പോൾ എന്നാൽ ആ ചെയ്യുന്നത് ശിർക്കാണ്, അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ പിന്നെ നിസ്കരിച്ചിട്ട് കാര്യമില്ല, ഈ ദഅവത്ത് നടത്തിയിട്ട് കാര്യമില്ല എന്നുള്ള ആ ഒരു സംഭവം ഒരു നിലക്കും ഇവർ മിണ്ടിപ്പോകുന്നില്ല. അത് അവിടെ ചെല്ലുന്ന ആർക്കും എന്താകുന്നതാണ്, ബോധ്യപ്പെടുന്ന കാര്യമാണ്. അപ്പോൾ ഇവിടെ നന്മയിലേക്ക് ക്ഷണിക്കുന്നു എന്ന് പറയുമ്പോൾ അവിടെ ഏറ്റവും വലിയ ദുൽമായിട്ടുള്ള ഷിർക്ക്, ആ ഷിർക്ക് അവരുടെ കണ്ണിൻ്റെ മുമ്പിൽ വെച്ച് നടന്നിട്ടും അവരുടെ കൂട്ടത്തിലുള്ള ആളുകൾ ചെയ്തിട്ടും അതിനവരെ എതിർക്കാൻ എന്താകുന്നില്ല, തയ്യാറാകുന്നില്ല എന്നുള്ളത് ഇതിൻ്റെ കൂടെ ഒന്ന്
തയ്യാറാവുന്നില്ല.
അതെ. അതോടൊപ്പം പിന്നെ ഏഴാമത്തെ പ്രശ്നമായി ചൂണ്ടിക്കാണിക്കാനുള്ളത്, ഈ മാർഗത്തിൽ ഇറങ്ങുക എന്നത് ദീന് പഠിക്കുന്നതിനേക്കാളും തലബുൽ ഇൽമിനേക്കാളും ഒരു വേള ജിഹാദിനേക്കാളും വലിയ അഫ്ദലായ കാര്യമായിട്ടാണ് അവർ പരിചയപ്പെടുത്തുന്നത്. തലബുൽ ഇൽമ് എന്നുള്ളത് ഫർദ് കിഫായയാണ്. ചില ഘട്ടത്തിൽ ഫർദ് ഐനായി മാറും.
മാറും ചെയ്യും.
ചില അറിവുകൾ ഫർദ് ഐനാണ്, ചില ആളുകൾക്ക് ഫർദ് ഐനാണ്. പൊതുവെ പറയുമ്പോൾ ഫർദ് കിഫായയാണ്. എന്നാൽ അതിനേക്കാളും മഹത്വമായി ഇപ്പോൾ 4 മാസം പഠിക്കാൻ പോവുക എന്നൊരു പറയില്ല. അതേക്കാളേറെ ഇത്തരം പുറപ്പെടലുകളാണ് ഒരു മഹത്വമായി കാണുന്നത്.
ഇപ്പം ഇമാം ബുഖാരി റഹിമഹുല്ലാ അദ്ദേഹത്തിൻ്റെ സ്വഹീഹിൽ ബാബ് കൊണ്ടുവന്ന് തന്നെ അൽ ഇൽമു ഖബലുൽ ഖൗലി വൽ അമൽ എന്നാണ്.
അതെ, കൗലി
അപ്പോൾ അതുകൊണ്ട് ഫിഖുൽ ബുഖാരി അറിയുന്ന ആളുകൾക്കറിയാം, ഇൽമില്ലാത്ത ഒരാളെ സംബന്ധിച്ചിടത്തോളം അവർക്കത് പറയാനോ അതുപോലെ തന്നെ അമലാക്കാൻ പോലും എന്താവില്ല, കഴിയില്ല എന്നുള്ളതാണ്.
അതെ.
എട്ടാമത്തെ കാര്യം, ഈ മതവിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്നിടത്ത് ഒരു ഗൗരവം കാണുകയോ സൂക്ഷ്മത പാലിക്കുകയോ ചെയ്യാതെ ചാടിക്കേറി ഫത്വ നൽകാനും ദീനു പറയാനും ഈ കൂട്ടത്തിൽ വരുന്ന ഏത് സാധാരണക്കാരനും ധൈര്യം കാണിക്കുന്നതാണ്. യഥാർത്ഥത്തിൽ വലിയ വലിയ അറിവുള്ളവർ പോലും ഒരു കാര്യം പറയുമ്പോൾ അങ്ങേയറ്റം പേടിക്കുകയും പരമാവധി എനിക്കറിയില്ല ലാ അദ്രി എന്ന് പറഞ്ഞ് അതിന് ഒഴിവായി പോകാൻ ശ്രമിക്കുകയുമാണ് അറിവുള്ളവർ പോലും ശ്രമിച്ചിരുന്നത്. എന്നാൽ അതിന് പകരം ഈ സാധാരണക്കാർ പോലും ദീന് എങ്ങനെയും കൈകാര്യം ചെയ്യുന്ന അവസ്ഥയിലേക്ക് അവർ എത്തുന്നുണ്ട്.
പലപ്പോഴും ഈ പിന്നെ ഇവരുടെ കൂടെ ചിലപ്പോൾ ഇന്നലെ യാത്ര പുറപ്പെടുമ്പോൾ കൂടെ കൂടിയ ആളുണ്ടാവും.
അതെ,
അയാളായിരിക്കും ഇന്ന് ചിലപ്പോൾ അവർക്ക് എന്ത് ചെയ്യുക, ക്ലാസ് എടുത്തു കൊടുക്കുക.
അമീറായി നിൽക്കുന്നത്.
അത് അങ്ങനെ പിന്നെ അയാൾ ആണ് ബാക്കിയുള്ളവർക്കൊക്കെ ഉപദേശം കൊടുത്ത് പിന്നെ ഇറങ്ങാൻ വേണ്ടിയുള്ള നിർദ്ദേശമൊക്കെ കൊടുക്കുന്നത് ചിലപ്പോൾ കാണാറുള്ളത്.
അതേപോലെ ഒമ്പതാമതായി പ്രത്യേകമായ വേഷം. ഒരു നാട്ടിലെ മുസ്ലിമീങ്ങൾ എല്ലാവരും സ്വീകരിക്കുന്നൊരു വേഷം ഇസ്ലാമിന് എതിരല്ലെങ്കിൽ ആ വേഷം തന്നെയാണ് സ്വീകരിക്കേണ്ടത്. എന്നാൽ എല്ലാ മുസ്ലിമീങ്ങളും ഇസ്ലാമിനെതിരായ വേഷം സ്വീകരിച്ചാൽ അവിടെ നമുക്കതിന് പാലിക്കേണ്ട കാര്യമില്ല. ഇസ്ലാമിനെതിരല്ലാത്തൊരു വേഷം മുസ്ലിമീങ്ങൾ സ്വീകരിക്കുമ്പോൾ ആ വേഷമാണ് എല്ലാവരും സ്വീകരിക്കേണ്ടത്. അതിൽ നിന്ന് വേറിട്ട് ഒരു പ്രത്യേകമായ വേഷം സ്വീകരിക്കുമ്പോൾ അതൊരു ഐഡൻറ്റിറ്റിയായോ അല്ലെങ്കിൽ പ്രത്യേകമായി ശ്രദ്ധിക്കപ്പെടാൻ വേണ്ടിയോ അതൊരു ഇജാബ് ബിൻ നഫ്സ് അല്ലെങ്കിൽ ഒരു റിയാഇൻ്റെ ഭാഗമായോ ഒക്കെ വരുന്ന അവസ്ഥ വരാൻ സാധ്യത കൂടുതലാണ്. അങ്ങനെ വരുമ്പോൾ അത്തരം വേഷങ്ങൾ പോലും എതിർക്കപ്പെടും. അപ്പോൾ ഒരു തലപ്പാവ് ധരിക്കുന്നു, പക്ഷെ എല്ലാ തലപ്പാവും പോലെയല്ല തബ്ലീഗുകാരൻ്റെ തലപ്പാവ്. ആ തലപ്പാവിൻ്റെ ആ വാല് കണ്ടാൽ അറിയാം ഇത് തബ്ലീഗിൻ്റെ ആളാണ്, ഐഡൻറ്റിറ്റിയാണ്.
ഒരു ഐഡൻറ്റിറ്റിയാണ്.
അങ്ങനെ പ്രത്യേകമായ ഐഡൻറ്റിറ്റി മുസ്ലിമുകൾ ആരും സ്വീകരിക്കാത്ത ഐഡൻറ്റിറ്റി സ്വീകരിക്കുക വഴി തന്നെ സമൂഹത്തിന് വേറിട്ട് നിന്നുകൊണ്ട് അവർ ഞങ്ങൾ വേറെയാണ് എന്ന് കാണിക്കുന്ന രീതി അവിടെ ഉണ്ട്. നമ്മളത് ഒരിക്കലും ശരിയായ രീതി അല്ല എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പത്താമതായി ഇതെല്ലാം വരാൻ കാരണം ഇവരുടെ സ്ഥാപിക്കപ്പെട്ട് തന്നെ യഥാർത്ഥത്തിൽ തസവൂഫിലാണ്. നമ്മൾ കഴിഞ്ഞ ഇതിൽ പറഞ്ഞ തസവൂഫും ത്വരീഖത്തും പറഞ്ഞല്ലോ, ഇത് തുടക്കം തന്നെ യഥാർത്ഥത്തിൽ തസവൂഫിൽ നിന്നാണ്. തബ്ലീഗ് ജമാഅത്തെ സ്ഥാപകരായ ഇല്യാസ് മൗലവി അദ്ദേഹം 4 ത്വരീഖത്തിൽ അംഗീകരിക്കുകയും ആ ത്വരീഖത്തിൽ ബൈഅത്ത് ചെയ്യുകയും ചെയ്ത ആളാണ് അദ്ദേഹം. തബ്ലീഗ് ജമാഅത്തുകാർ പൊതുവെ 4 ത്വരീഖത്തുകാർ അംഗീകരിക്കുന്നു. ഖദ്രിയ്യ, ഇഫാഴിയ, നഖ്ശബന്ദിയ, സുഹ്റവർദിയ, ഈ 4 ത്വരീഖത്തിനെ അവർ അംഗീകരിക്കുന്നു, അതിനവർ ആക്ഷേപിക്കുന്നില്ല. ആ ത്വരീഖത്തിൻ്റെ ആശ്രയത്തിൽ ഇവരത്തുള്ളതൊക്കെ. എന്നാൽ അഹ്ലുസുന്നയുടെ ആളുകളുമായി കൂടുതൽ ഇടപഴകി നിൽക്കുന്ന പ്രദേശങ്ങളിൽ ഒരു പക്ഷേ അവരത് പറയുന്നില്ല, അതിൽ അഹ്ലുസുന്ന സ്വാധീനമുണ്ടാകും.
അത് പറയില്ല.
അല്ലാത്തത് പോകുമ്പോൾ അവർ അതിൻ്റെ ആളായി നിൽക്കുകയും ചെയ്തു. അപ്പോൾ അതുകൊണ്ട് അഹ്ലുസുന്ന അല്ല യഥാർത്ഥത്തിൽ, അഹ്ലുസുന്ന മൻഹജല്ല യഥാർത്ഥത്തിൽ ഇവർ സ്വീകരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇന്നത്തെ അഹ്ലുസുന്നയ്ക്ക് നേതൃത്വം നൽകുന്നവരും തൊട്ട് മുമ്പ് കഴിഞ്ഞു പോയവരുമായ തബ്ലീഗ് ജമാഅത്തിന്റെ പ്രസ്ഥാനം ഉണ്ടായി വന്നത് മുതൽ ജീവിച്ചു പോയ പണ്ഡിതന്മാരെല്ലാം ഇവരെക്കുറിച്ച് ആ നിലയ്ക്ക് ശക്തമായ താക്കീതുകൾ നൽകിയത് കാണാൻ കഴിയും. ഉദാഹരണമായി അല്ലാമ മുഹമ്മദ് ബിൻ ഉസൈമീൻ റഹിമഹുല്ല അദ്ദേഹത്തോട് ചോദിക്കുന്നുണ്ട് തബ്ലീഗ് ജമാഅത്തെക്കുറിച്ച്. അദ്ദേഹം കൊടുക്കുന്ന മറുപടി കാണാം, ഹാദിഹിൽ ജംഇയ്യ ലാ ഖൈറ ഫീഹ, ഈ സംഘത്തിൽ ഒരു ഖൈറുമില്ല. വഇന്നഹ ജംഇയ്യത്തുൻ ബിദ്ഇയ്യ വഹിന ജംഇയ്യത്തു ബിദ്അത്തിൻ വളലാല, ഇത് ബിദ്അത്തിൻ്റെയും വലാലത്തിൻ്റെയും സംഘമാകുന്നു എന്നാണ് ഇബ്നു ഉസൈമീൻ റഹിമഹുല്ലാ നൽകുന്ന മറുപടി. ഇബ്നു ബാസ് റഹിമഹുല്ല അദ്ദേഹത്തോട് ചോദിക്കുന്നുണ്ട് ഈ തബ്‌ലീഗ് ജമാഅത്തെക്കുറിച്ച്. അദ്ദേഹം അതിരൂക്ഷമായ ഭാഷയിൽ പറയുകയും ഒരിക്കലും അവർ അഹ്ലുസുന്നയുടെ വഴി സ്വീകരിച്ചവരല്ല എന്ന് അദ്ദേഹം ശക്തമായി എടുത്തു പറയുകയും ചെയ്യുന്നു. ഈ കാലഘട്ടത്തിലെ ഏറ്റവും വലിയ മുഹദ്ദിസുൽ അസുർ, കാലഘട്ടത്തിലെ ഹദീസ് പണ്ഡിതൻ എന്ന് പേര് നൽകപ്പെട്ട ഷെയ്ഖ് നാസിറുദ്ദീൻ അൽ അൽബാനി റഹിമഹുല്ല അദ്ദേഹം പറഞ്ഞ പ്രയോഗം കാണാം, ഇന്ന ദഅവത തബ്ലീഗി ഹിയ സൂഫിയ്യത്തുൻ അസ്രിയ്യ.
റഹിമഹുല്ലാ.
ഈ കാലഘട്ടത്തിലെ സൂഫി ദഅവത്താണ് തബ്‌ലീഗ് ജമാഅത്തെ ദഅവത്ത് എന്നാണ് അദ്ദേഹം നൽകിയ മറുപടി നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതേപോലെ ഇന്നത്തെ സൗദി അറേബ്യയിലെ പണ്ഡിത സഭയിലെ ഉന്നത പണ്ഡിതന്മാരിൽ ഒരാളായ ഷെയ്ഖ് സ്വാലിഹുൽ ഹൈദാൻ റഹിമഹുല്ല ഹഫിളഹുല്ല അദ്ദേഹം നൽകിയ പ്രയോഗം കാണാം. ജമാഅത്ത് തബ്ലീഗിനെ കുറിച്ച് ലൈസു മിൻ അഹ്ലിൽ മനാഹിജി സ്വഹീഹ, ശരിയായ മൻഹജുള്ളവരല്ല തബ്‌ലീഗ് ജമാഅത്ത് എന്നാണ് അദ്ദേഹം നൽകിയ മറുപടി. അതേപോലെ ഇവരെക്കുറിച്ച് കിതാബ് ചെയ്തതാണ് ഹമദ് തുവൈജി റഹിമഹുല്ല ഹഫിളഹുല്ല. തബ്‌ലീഗ് ജമാഅത്തെക്കുറിച്ച് താക്കീത് ചെയ്തുകൊണ്ട് ഗ്രന്ഥം എഴുതിയാണ് അദ്ദേഹം നടത്തിയ പ്രയോഗം ഇന്നഹും ജമാഅത്തു ബിദ്അത്തിൻ വളലാല, ബിദ്അത്തിൻ്റെയും വലാലത്തിൻ്റെയും ജമാഅത്താണവർ എന്നാണ് അവർ പരിചയപ്പെടുത്തിയത്. ഇങ്ങനെ ധാരാളം പണ്ഡിതന്മാർ മഅറൂഫുൻ ബി അന്നഹും ജുഹാലും ബിൽ അഖീദ, അഖീദയുടെ കാര്യത്തിൽ ജാഹിലീങ്ങളാണവർ, അതിലറിയപ്പെട്ടവരാണ് ആ ജഹലിൻ്റെ വിഷയത്തിൽ എന്നുവരെ അവരെക്കുറിച്ച് പ്രയോഗിച്ച പണ്ഡിതന്മാരെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളാരെങ്കിലും തൽക്കാലം പെടുത്താൻ എന്തെങ്കിലും ഒരു വ്യക്തിവൈരാഗ്യം കൊണ്ട് പറയുകയല്ല എന്ന് ബോധ്യപ്പെടുത്താനാണ് ഞാനിതൊക്കെ സൂചിപ്പിച്ച്. അല്ലാമ സ്വാലിഹുൽ ഫൗസാൻ ഹഫിളഹുല്ല അടക്കം അദ്ദേഹം പറഞ്ഞ പ്രയോഗം ഹദ്ഫുഹ വാഹിദ്, തബ്‌ലീഗ് ജമാഅത്തിന്റെ ലക്ഷ്യം ഒറ്റ ലക്ഷ്യമാണ്.
ഒന്ന്
അതെന്താ? വഹുവ അൻ തുസീഹ ദഅവത തൗഹീദി വതഹില്ല മഹല്ലഹ, തൗഹീദിന് ദഅവത്ത് ഇല്ലാതാക്കി ആ സ്ഥാനത്ത് കയറിക്കൂടുക എന്നതാണ് ഇവർ ലക്ഷ്യമാക്കുന്നത്.
ആയി
അപ്പം തൗഹീദിലേക്ക് ക്ഷണിക്കുന്ന, തൗഹീദ് പ്രചരിപ്പിക്കുന്ന ദഅവത്ത് എവിടെയുണ്ടോ അത് മുടക്കുക, അതില്ലാതാക്കുക, എന്നിട്ട് ആ സ്ഥാനത്ത് അവർ കയറി നിൽക്കുക, അതാണ് അവർ ലക്ഷ്യമാക്കുന്നത് എന്ന് ഷെയ്ഖ് സ്വാലിഹുൽ ഫൗസാൻ ഹഫിളഹുല്ല പറയുന്നു. അപ്പോൾ ആ നിലക്ക് ഇന്നത്തെ അഹ്ലുസുന്നയുടെ പണ്ഡിതന്മാരും തൊട്ട് മുമ്പ് കഴിഞ്ഞു പോയ അഹ്ലുസുന്നയുടെ നേതാക്കന്മാരും, കാരണം അന്നാണല്ലോ ഈ സംഘമുണ്ടായത്, അതിനു മുമ്പ് സംഘമില്ല, അവരൊക്കെയും ഈ വിഷയത്തിൽ ഏതാണ്ട് ഇതേ നിലപാട് പറഞ്ഞതായി നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട് എന്നർത്ഥം. അതുകൊണ്ട് തന്നെ നേരത്തെ എണ്ണിപ്പറഞ്ഞ 10 അപകടങ്ങൾ ഇവർക്കുണ്ട്. അതിനപ്പുറത്ത് മറ്റൊരുപാടുണ്ട്. പല വിദ്യാർത്ഥികളും ഇവരുടെ കൈവശമുണ്ട്, പല ശിർക്കും ഇവരുടെ കൈവശമുണ്ട്. ഇവർ കൊണ്ടുനടക്കുന്ന ഈ ഫലായിൽ കിതാബുകൾ ധാരാളമായ കെട്ടുകഥകൾ, ശിർക്കൻ വിശ്വാസങ്ങൾ കുത്തി നിറച്ച കഥകൾ ഉൾക്കൊള്ളുന്നവയാണത് എന്ന് തുടങ്ങി ഒരുപാട് പ്രശ്നങ്ങൾ നമുക്കവരിൽ കാണാൻ സാധിക്കുന്നു എന്നാണ് മനസ്സിലാക്കേണ്ടത്. അല്ലാഹു അഅലം.
അവിടെ പലപ്പോഴും കർമ്മങ്ങളുടെ മഹത്വങ്ങളാണ് ഉണ്ടാവാറുള്ളത്.
തൗഹീദിൻ്റെ മഹത്വം പറയുന്നത് പലപ്പോഴും അങ്ങനെ ആണ് കാണാറില്ല.
അല്ല, ഈ കർമ്മങ്ങൾക്ക് മഹത്വം ഉണ്ടാകണമെങ്കിൽ ആദ്യം തൗഹീദ് റെഡിയാണല്ലോ.
അതെ,
തൗഹീദില്ലാത്ത ഒരാളിൽ നിന്ന് ഒരു കർമ്മവും അല്ലാഹു സ്വീകരിക്കില്ല.
ഒരു കർമ്മത്തിന് മഹത്വമില്ല.
അപ്പോൾ പിന്നെ അതിനൊരു മഹത്വം ഇല്ലാത്ത.
മാത്രമല്ല അവർ ഫലായിലെ പറയൂ, കൈഫിയാത്ത് പറയില്ല.
അതെ.
ആ അതെ,
അപ്പം നിസ്കാരത്തിൻ്റെ മഹത്വം ഒരു കിതാബ് എഴുതി, നിസ്കാരത്തിൻ്റെ രൂപം പറയില്ല. രൂപം പറഞ്ഞാൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടാവും. ഫലായിൽ പറഞ്ഞാലോ അഭിപ്രായ വ്യത്യാസമില്ല, തർക്കമില്ല.
നമസ്കരിക്കണം എന്നുള്ളതിൽ ഇപ്പോൾ ആർക്കും പ്രശ്നമില്ല.
അതേപോലെ നോമ്പിൻ്റെ മഹത്വം, ഹജ്ജിൻ്റെ മഹത്വം, സ്വദഖയുടെ മഹത്വം ഒക്കെ പറയുന്നുണ്ട്. ഫലായിൽ പറയുന്നു, കൈഫിയാത്ത് പറയില്ല. കൈഫിയാത്ത് പറയാന്നുള്ളത്, കൈഫിയത്ത് പറയണമെങ്കിൽ ഒന്നുകിൽ ഖുർആനും ഹദീസും വന്നതുപോലെ പറയണം, അല്ലെങ്കിൽ നമ്മുടെ നാട്ടിലെ ഏതെങ്കിലും മദ്ഹബിൻ്റെ ഒരു റൂട്ടിൽ പറയണം. അത് ഏത് പറഞ്ഞാലും പ്രശ്നമാണ്. അപ്പോൾ അത് തൽക്കാലം മൗനം പാലിക്കുന്നു, ഫലായിൽ അവർ പറയുന്നു. കൈഫിയാത്ത് പിന്നെ ഓരോരുത്തർക്കും ഇഷ്ടമുള്ള പോലെ സെലക്ട് ചെയ്യാം എന്നാണ് ഇവിടെ നിലപാട്.